നമുക്കേ ഒരു paalkappa ഉണ്ടാക്കിയാലോ? ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ട്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
നിങ്ങളെൻ്റെ കോലമൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ. അതൊക്കെ വിട്, നമുക്ക് പാൽക്കപ്പയിൽ പോവാം. ഞാൻ രണ്ട് ഈ സൈസുള്ള രണ്ട് കപ്പയാട്ടോ എടുത്തിരിക്കുന്നത്. അത് ഈ ഒരു സൈസിന് നുറുക്കി വെച്ചിട്ടുണ്ട്. കഴുകിയെല്ലാം നുറുക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ചെയ്യേണ്ടത് വേവിച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളെങ്ങനെയാണോ സാധാരണ കപ്പ വേവിക്കുന്നത് അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ അടുപ്പിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നിങ്ങളിപ്പോൾ സാധാരണ രീതിയിൽ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് വെച്ചാൽ ഇത് ചെറുതായിട്ട് ഉടയ ഉടഞ്ഞു വരണം, ചെറുതായിട്ട് കടിക്കാനും കിട്ടുന്ന രീതിയിൽ വേണ്ടത്. അപ്പോൾ ആ രീതിക്ക് തീരെ വേവാത്ത രീതി എടുക്കല്ല്. അതുകൊണ്ട് ഒറ്റ വിസിലടിച്ചാൽ ഇത് കറക്റ്റ് വേവാട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് അപ്പം തന്നെ ആ വിസിൽ കളഞ്ഞ് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് നേരം ആ വിസിലിൽ അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ കപ്പ ഒരുപാട് അങ്ങ് വെന്തു പോവും. അപ്പം നമ്മൾ ഒരു വിസിലടുപ്പിച്ചിട്ട് അപ്പം തന്നെ വിസിൽ കളഞ്ഞെടുത്ത് ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ച് വെക്കുക കേട്ടോ. ഇടികല്ലി വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് ചതച്ച് ഒരുമിച്ച് വെച്ച് ചതച്ചാലും മതി, അല്ലെങ്കിൽ സെപ്പറേറ്റ് ചതച്ചാലും മതി. അരയ്ക്കോ അരിയൊന്നും വേണ്ട, ചതച്ചെടുക്കുന്ന കേട്ടോ ടേസ്റ്റ്. അത് നന്നായിട്ട് കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് ഊറ്റി നമ്മൾ paalkappa ഉണ്ടാക്കുന്ന വെച്ച് കുഴിവുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ച കൊച്ചുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒഴിക്കുക. അതിനകത്തിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാട്ടോ ആഡ് ചെയ്യുന്നത്. പാൽക്കപ്പയുടെ മെയിൻ ആൾ തേങ്ങാപ്പാലാണ്. അപ്പോൾ എനിക്കിവിടെ തേങ്ങാപ്പാൽ എടുക്കാൻ മടിയായതുകൊണ്ടും തേങ്ങ നമ്മൾ വെളിയിൽ നിന്ന് തിരുമ്മി മേടിക്കുന്നതുകൊണ്ട് ഇച്ചിരിയല്ലേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലിൻ്റെ പൗഡറുണ്ട് മേടിക്കാൻ കിട്ടുമല്ലോ, ആ പൊടി കോക്കനട്ട് മിൽക്ക് പൗഡർ വെള്ളത്തിൽ കലക്കിയാട്ടോ, വാം വാട്ടറിൽ കലക്കിയാട്ടോ ഒഴിച്ചത്. അപ്പം നിങ്ങൾക്ക് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് ഒരുമിച്ച് തന്നെ ഒഴിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ ഈ ഒരു ലെവലിൽ കിടക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൈ എടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക, ഈ കപ്പയൊന്ന് ഉടച്ചുടച്ച് കൊടുക്കുക. അങ്ങനെ ഇതേണ്ട ഇങ്ങനെ കുറുകി കുറുകി വരണം കേട്ടോ. അപ്പം നമ്മൾ ആ കപ്പ വലുതായിട്ട് കിടക്കുന്ന കപ്പയൊക്കെ ചില ചിലതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക, ചിലതൊക്കെ അങ്ങനെ കിടന്നോട്ടെ, കുറച്ചൊക്കെ ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ഒരുപാടങ്ങ് തിക്കാക്കല്ല്, ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഒരു പരുവത്തിൽ നിർത്തണം കേട്ടോ. കാരണം ഇരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. അപ്പം നമ്മൾ ഓൾറെഡി കപ്പയിൽ ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് പാലും കൂടെ ഒഴിച്ച് തിളപ്പിച്ചതിന് ശേഷം മാത്രം ഉപ്പ് ചെക്ക് ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ പാലൊഴിക്കുമ്പോൾ ചിലപ്പം ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ പാലൊഴിച്ച് തിളപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് അത് ഓഫ് ചെയ്ത് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും അതിനകത്തിലേക്ക് കടുക് താളിക്കാൻ പോകട്ടോ. കടുകും പൊട്ടിച്ച് അതിനകത്തിലേക്ക് കുഞ്ഞുള്ളി ഇട്ട് കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്തിലേക്ക് വറ്റൽമുളക് കൂടെ ആഡ് ചെയ്ത് അതിനകത്തിലേക്ക് ആവശ്യത്തിന് എന്ത് ചെയ്യുക, കറിവേപ്പിലയും കൂടെ ഇടുക. ഇതാട്ടോ നമ്മുടെ താളിപ്പ്. അപ്പം നമ്മൾ ഗ്യാസ് ഓൾറെഡി ഓഫ് ചെയ്തിട്ടിട്ടാട്ടോ നമ്മൾ ഈ ഒരു സാധനം ഓഫ് ചെയ്തിട്ടു. എന്നിട്ട് താളിപ്പും കൂടെ ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഗ്യാസ് ഒന്നുമില്ല, നമ്മൾ ഇത് ഇരുന്നൊന്ന് വറ്റും. അതുകൊണ്ട് ഒരുപാട് കുറുക്കിയെടുക്കൽ, ഒരു ലൂസ് പരുവത്തിൽ എടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിൽ എടുക്കുക. എന്നിട്ട് ഇരുന്ന് ഇതിലും ഒന്നുകൂടെ കുറുകി കിട്ടും കേട്ടോ.
ഇത് നോൺ വെജിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷൻ കേട്ടോ. ഞങ്ങൾ മത്തിക്കറിയുടെ കൂടെയാണ് കഴിച്ചത്. ഞാൻ മത്തിക്കറി കഴിക്കത്തൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാ മുളകും മുളക് തന്നെ പച്ചമുളകും കുഞ്ഞുള്ളിയും പുളിയും ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ച ചമ്മന്തിയുടെ കൂടെയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കറിയോ ബീഫോ ഒക്കെ ഉണ്ട്, അതിൻ്റെ കൂടെയും സെർവ് ചെയ്യാം. paalkappa യൊക്കെ നേരത്തെ ട്രെൻഡിങ് ആയ സാധനമാണ്. അപ്പോൾ കഴിക്കാത്തൊരു മസ്റ്റ് ട്രൈ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. കഴിക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബായ്.